ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് തെരുവോരങ്ങളിൽ ഇതാ ഇതുപോലെ മാലയും വളയൊക്കെ വിൽക്കുന്നവരുടെ കയ്യിൽ ഞാനൊരു സംഭവം കണ്ടു. ദാ ഇതാണ് ഈ ഒരു കായയാണ്. അപ്പോൾ ഇതിനെ പറയുന്നത് ശിവലിംഗ കായ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതിന് ഭയങ്കര ശക്തിയുണ്ടെന്നും ഇത് വീട്ടിൽ സൂക്ഷിച്ചാൽ ഐശ്വര്യം വരുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതാ ഇതാണ് കായയുടെ ഒറിജിനൽ രൂപം. ഇത് എണ്ണയിലൊക്കെ മുക്കിയിട്ടാണ് നേരത്തെ നമ്മൾ കണ്ടതുപോലെ കറുത്ത കളറിലുള്ള കായായിട്ട് മാറുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു കായ ഒരു നിരപ്പായ ഒരു പ്രതലത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് കറങ്ങുന്നതാണ്. ഇപ്പോൾ പുള്ളിയുടെ കയ്യിലിരിക്കുന്ന കോയിനിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം അത് കറങ്ങുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണമെന്നറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് അതുകൊണ്ടുണ്ടാക്കിയ മാലയാണ്, ആ കായ കൊണ്ടുണ്ടാക്കിയ മാലയാണ്. ഇതിനെ പറയുന്നത് ശിവലിംഗ കായ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു മാലയ്ക്ക് ആയിരം രൂപയാണ് അവർ വില പറയുന്നത്. ഓരോ കായ്ക്കും ഇരുന്നൂറ് രൂപയാണ് വില ചോദിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.